വാകത്താനം സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ KPCCയെ തള്ളി പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം. തിരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പാനലിൽ ഉൾപ്പെടുത്തണമെന്ന് KPCC നിർദ്ദേശിച്ചിട്ടും നടപ്പാക്കിയില്ല. KPCCയുടെ വാക്കിന് പോലും പ്രാദേശിക നേതാക്കൾ വില കൊടുക്കുന്നില്ലെന്നും സ്വതന്ത്രമായി തന്നെ മത്സരിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കി.
വാകത്താനം സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുള്ള കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പോര് രൂക്ഷമായതോടെയാണ് KPCC നേതൃത്വത്തിന്റെ ഇടപെടൽ. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സാമോൻ വർക്കിയെ UDF പാനലിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് KPCC general secretary Kottayam DCC പ്രസിഡന്റിന് കത്ത് നൽകിയത്. എന്നാൽ കത്ത് ലഭിച്ചിട്ടും നേതൃത്വത്തിന്റെ തീരുമാനം അംഗീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്നാണ് ആക്ഷേപം. യൂത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പാനലിൽ ഉൾപ്പെടുത്തണമെങ്കിൽ നിലവിലെ പാനലിലെ 40 വയസ്സിന് താഴെയുള്ള പൊതുവിഭാഗത്തിൽ മത്സരിക്കുന്നയാൾ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കണം. ഇന്ന് വൈകുന്നേരം 5 മണിവരെയായിരുന്നു അതിനുള്ള അവസാന സമയം. എന്നാൽ സ്ഥാനാർത്ഥി പത്രിക പിൻവലിക്കാൻ തയ്യാറാകാതെ വന്നതോടെ യൂത്ത് കോൺഗ്രസിന് UDF പാനലിൽ മത്സരിക്കാൻ കഴിയില്ല. ഇതോടെ സ്വതന്ത്രമായി തന്നെ മത്സരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. ഒപ്പം KPCC പ്രസിഡന്റിന്റെ വാക്കിന് പോലും പ്രാദേശിക നേതാക്കൾ വില കൊടുക്കുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധമറിയിച്ചു. Reporter, Kottayam.